മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പിറന്നാൾ ദിനം. സമകാലിക കേരള ചരിത്രത്തിലെ സമാനതകളില്ലാത്ത നേതാവായി പ്രളയവും കോവിഡ് മഹാമാരിയും കേരളത്തെ മൂടാനിരുന്നപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കേരള തീരത്തിന് തന്നെ കരുത്തായ വിട്ടുവീഴ്ചകളില്ലാത്ത സമര പോരാട്ടങ്ങളിലൂടെ സമരാവേശത്തിന്റെ തലമുറയെ കേരള ചരിത്രത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ച കേരളത്തിന്റെ ക്യാപ്റ്റൻ എഴുപത്തിയൊൻപതാം നിറവിൽ.
കണ്ണൂർ ജില്ലയിൽ മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും ഇളയ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് ജനനം. പിണറായി ശാരദവിലാസം എൽ പി സ്കൂളിലും പെരളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലും നിന്ന് വിദ്യാഭ്യാസം നേടി. വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. എസ് എഫ് ഐയുടെ മുൻകാല സംഘടനയായ കെ എസ് എഫിലൂടെയായിരുന്നു രാഷ്ട്രീയ പ്രവേശനം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ കെ എസ് എഫിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. തലശ്ശേരി കോടതിക്ക് സമീപം പിണറായി വിജയൻ നയിച്ച വിദ്യാർത്ഥി മാർച്ചിനു നേരെ പോലീസ് നടത്തിയ ലാത്തി ചാർജ് ഏറെ കോളിളക്കമുണ്ടാക്കിയിരുന്നു. തുടർന്ന് നിരവധി വിദ്യാർത്ഥി സമര മുന്നേറ്റങ്ങൾക്കും നേതൃത്വം വഹിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് പതിനെട്ട് മാസം കണ്ണൂർ സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ തടവുകാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എം തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയായി ചുമതലയേറ്റു. പിണറായി വിജയനും ഇ കെ നായനാരുമാണ് ഏറ്റവും കൂടുതൽ തവണ പാർട്ടി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറാമത്തെ വയസ്സിലാണ് കൂത്തുപറമ്പ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആദ്യമായി നിയമസഭയിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ മൂന്നാം ഇ കെ നായനാർ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തഞ്ചിനാണ് ആദ്യമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയായി തുടർന്നു. നിലവിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെയും പൊതുഭരണം ഉൾപ്പെടെ ഇരുപത്തിയേഴ് വകുപ്പുകളുടെ മന്ത്രിയാണ് പിണറായി വിജയൻ.
ജന്മദിനം മാത്രമല്ല, മുഖ്യമന്ത്രിയായി അധികാരമേറ്റിട്ട് നാളെ എട്ട് വർഷം പൂർത്തിയാവുക കൂടിയാണ്. പ്രിയ സഖാവിന് പിറന്നാൾ ആശംസകൾ.